നമസ്കാരം. മുൻ ബജറംഗദൾ പ്രവർത്തകനും പോലീസിന്റെ റൗഡി ലിസ്റ്റിൽ ഉൾപ്പെട്ടതുമായ സുഹാസ് ഷെട്ടിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ദക്ഷിണ കന്നഡ ജില്ലയിൽ VHP ആഹ്വാനം ചെയ്ത ബന്ദ് പുരോഗമിക്കുന്നു. മംഗളൂരുവിൽ ബജറംഗദൾ പ്രവർത്തകൻ സുഹാസ് ഷെട്ടിയെ വെട്ടിക്കൊലപ്പെടുത്തിയ സംഭവത്തിൽ കാസർഗോഡ് ജില്ലയിലും അതീവ ജാഗ്രത നിർദ്ദേശം. കർണാടകയുമായി അതിർത്തി പങ്കിടുന്ന മഞ്ചേശ്വരം, കുമ്പള, ബദിയടുക്ക, ആദൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ അതിർത്തി റോഡുകളിൽ നിരീക്ഷണം ശക്തമാക്കാൻ ജില്ലാ പോലീസ് മേധാവി നിർദ്ദേശം നൽകി. സുഹാസ് ഷെട്ടിയുടെ കൊലപാതകത്തെ തുടർന്ന് VHP ആഹ്വാനം ചെയ്ത ബന്ദിനെ തുടർന്ന് തലപ്പാടി മംഗളൂർ റൂട്ടിലെ ബസ്സോട്ടം നിലച്ചു. ഇതുമൂലം കാസർഗോഡ് നിന്നുള്ള ബസ്സുകൾ തലപ്പാടിയിൽ സർവീസ് അവസാനിപ്പിച്ച് മടങ്ങുകയാണ്. കാസർഗോഡ് നിന്നും പുത്തൂർ, സുള്യ എന്നിവിടങ്ങളിലേക്കുള്ള ബസ് സർവീസും നിർത്തിവെച്ചു. മംഗളൂരിൽ കടകളെല്ലാം പൂർണ്ണമായി അടഞ്ഞുകിടക്കുകയാണ്. വാഹന സർവീസും നിലച്ചു. മംഗളൂർ നഗരത്തിൽ വെള്ളിയാഴ്ച രാവിലെ റോഡിലിറങ്ങിയ സ്വകാര്യ ബസ്സിന് നേരെ കല്ലേറുണ്ടായി. അക്രമങ്ങൾ തടയുന്നതിനായി കർണാടകയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി കൂടുതൽ സായുധ പോലീസിനെ മാംഗ്ലൂർ നഗരത്തിലെ വിവിധ ഭാഗങ്ങളിൽ വിന്യസിച്ചു. വ്യാഴാഴ്ച രാത്രിയാണ് സുഹാസ് ഷെട്ടിയെ ഒരു സംഘം ആളുകൾ നടു റോഡിലിട്ട് വെട്ടിക്കൊന്നത്. കുടുംബ പ്രശ്നമാണ് അക്രമത്തിന് കാരണമെന്ന് പറയപ്പെടുന്നുണ്ടെങ്കിലും മറ്റു സാധ്യതകളും പോലീസ് തള്ളിക്കളയുന്നില്ല. അതേസമയം മംഗലാപുരത്തു നിന്ന് തന്നെ മറ്റൊരു വാർത്ത പുറത്തു വന്നിരിക്കുകയാണ്. വയനാട് സ്വദേശിയായ അഷ്റഫിനെ അടിച്ചു കൊന്നതുമായി ബന്ധപ്പെട്ട ഒരു വെളിപ്പെടുത്തലാണ് സജിത് ഷെട്ടി എന്നാൽ നടത്തുന്ന വെളിപ്പെടുത്തലാണ് ഉണ്ടായിരിക്കുന്നത്. വയനാട് സ്വദേശിയായ അഷ്റഫ് കുടുപ്പു എന്ന പ്രദേശത്ത് നടന്നുകൊണ്ടിരുന്ന മാച്ചിനിടെ പാക് അനുകൂല മുദ്രാവാക്യം വിളിച്ചിട്ടില്ല, അവിടെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്ന് ദൃക്സാക്ഷിയായ സജിത് ഷെട്ടി പറയുന്നുണ്ട്. അയാൾ കൃത്യമായി പറയുന്ന കാര്യം ഇങ്ങനെയാണ്: അവിടെ ക്രിക്കറ്റ് മാച്ച് നടക്കുന്നുണ്ടായിരുന്നു, എന്തോ പറഞ്ഞ് ചോദിച്ച് കശപിശയായി, ഒരാൾ പോയി അടിച്ചു, പിന്നത് കൂട്ടയടിയായി. ബാക്കിയുള്ള നല്ല ചെറുപ്പക്കാർ അടിക്കണ്ടെന്ന് പറഞ്ഞു, പക്ഷേ ബാക്കിയുള്ളവർ ആരും കേട്ടില്ല, കൂട്ടമായി അടിച്ചു. പാകിസ്ഥാൻ സിന്ദാബാദ് എന്ന് വിളിച്ചിട്ടില്ല. ഇവിടെ പ്രശ്നം മറ്റൊന്നാണ്. സജിത് ഷെട്ടി കൃത്യമായി തന്നെ അത് പറയുകയാണ്, അവിടെ പാക് അനുകൂല മുദ്രാവാക്യം വിളിച്ചിട്ടില്ല.
എന്താ പറയുന്നത് പറയാം.
അല്ല, നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരൊരു മനുഷ്യ ഒരു പരിഗണന ഇല്ലാതെ ഇത്രയും ആൾക്കാർ അടിച്ചു കൊന്നിട്ട് അതിന് ഗവൺമെൻറ് തലത്തിൽ അവർക്ക് ന്യായമായ നഷ്ടപരിഹാരം മേടിച്ചു കൊടുക്കണമെന്നാണ് നമുക്ക് പറയാനുള്ളത്. അതുകൂടാതെ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഇതുവരേക്കും എന്തൊക്കെ സംഭവങ്ങൾ ലീഗലി ആയിട്ടുണ്ട്, അതിൻ്റെയൊക്കെ തെളിവും കാര്യങ്ങളൊക്കെ അവരെ ഫാമിലിയെ ഏൽപ്പിക്കണം. അതൊക്കെ ശരിയായ രീതിയിൽ നടന്നിട്ടുണ്ടോ എന്നുള്ളത് ഗവൺമെൻറ് അന്വേഷിക്കണം.
ഈ സംഭവം നടക്കുന്നത് കുടുപ്പു എന്ന പ്രദേശത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ക്രിക്കറ്റ് മാച്ചിനിടെയാണ്. അവിടെ കാണിയായാണ് ഒരു മാനസിക വൈകല്യമുള്ള അഷ്റഫ് എത്തുന്നത്. തുടർന്ന് ഇദ്ദേഹത്തിന്റെ ചില പ്രകടനങ്ങൾ, ഈ മാനസികാരോഗ്യ വെല്ലുവിളി നേരിടുന്ന അഷ്റഫിന്റെ ചില പ്രകടനങ്ങൾ അവിടെ ഉണ്ടായ ആളുകളെ അസ്വസ്ഥരാക്കുകയും തുടർന്ന് ഇയാളോട് പേര് ചോദിക്കുകയും അഷ്റഫ് എന്ന് പറഞ്ഞപ്പോഴാണ് അഷ്റഫ് എന്ന പേര് തന്നെയാണ് അവിടെ കൂടിയിരുന്ന ചിലർക്ക് പ്രകോപനമുണ്ടാക്കിയതെന്ന് കൃത്യമായി പറഞ്ഞാണ്. പക്ഷേ കർണാടക ആഭ്യന്തരമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായത് തെറ്റായ പ്രവണതയാണെന്നും ഈ സതീഷ് ഷെട്ടി പറയുന്നു. അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. അതായത് ഊഹാപോഹങ്ങളുടെ അടിസ്ഥാനത്തിൽ പാക് അനുകൂല മുദ്രാവാക്യം വിളിച്ചു എന്ന് പറഞ്ഞത് അത് കേട്ട് ഒരു അന്വേഷണം നടത്താത്ത ഒരു ആഭ്യന്തരമന്ത്രി അത്തരത്തിലുള്ള ഒരു കാര്യം പറയാൻ പാടില്ലായിരുന്നു. അവിടെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്ന് തന്നെ കൃത്യമായി തന്നെ സജിത് ഷെട്ടി പറയുകയാണ്. നന്ദി, നമസ്കാരം.